ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതെന്താന്നല്ലേ, ഞാനേ ഒരു ഓവൻ ഉണ്ടാക്കി മണ്ണുകൊണ്ട്. അപ്പോൾ അതിൽ ചിക്കൻ പൊള്ളിച്ചത് എടുക്കണതാട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ഈ ഓവൻ സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കിക്കോ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓവൻ ഉണ്ടാക്കുന്ന പണിയിൽ നമ്മൾ തുടങ്ങുകയാണ്. ആദ്യം തന്നെ ഇതാ ഒരു കല്ല് ചുമരിനോട് ചേർത്ത്, ഏതെങ്കിലും ഭിത്തിയോട് ചേർത്ത് ഇങ്ങനെ വെക്കുക. അപ്പം നമുക്ക് വേറെ ഒന്നുമില്ല, ഭിത്തിയോട് ചേർക്കണമെന്നൊന്നുമില്ല, അത്രയും കല്ല് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ടാമതൊരു കല്ലും കൂടിയും വെച്ചു. അതിന് ശേഷം നീളം കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ആ സിമെൻറ്റ് കല്ല് തന്നെ 4 കഷ്ണങ്ങളാക്കിയിട്ട് അതിൽ നിന്ന് 2 കഷ്ണം 2 സൈഡിലാക്കി വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ ഗ്യാപ്പ് ഈ കാണുന്ന പോലെ ചെറിയ ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നല്ല പശയുള്ള മണ്ണ് വെച്ചിട്ട് ഈ 2 സൈഡിൽ വെച്ചാണ് കല്ലുകളും ഒന്ന് ലെവലാക്കി എടുക്കുക. കാരണം ഇത്തിരി പൊക്ക വ്യത്യാസമുണ്ട്. അപ്പോൾ ഒന്ന് ലെവലാക്കി എടുക്കുക. സൈഡും കുറച്ച് ഫില്ല് ചെയ്യാനുണ്ട്. അങ്ങനെ 2 സൈഡും പശയുള്ള മണ്ണ് വെച്ചിട്ട് ലെവലാക്കി എടുക്കുക. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മണ്ണ് അതുമ്മേ പിടിച്ചിരിക്കും. കട്ടറൊക്കെ ഉണ്ടെങ്കിൽ നല്ല പാകത്തിന് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇത് കട്ടറൊന്നും ഇല്ലാത്ത അവനവൻ്റെ കയ്യിലുള്ള ആയുധം വെച്ചിട്ടുള്ള അഭ്യാസമാണ്. അതുകൊണ്ടാണ് ഇത്രയും മെനക്കെടേണ്ടി വരണത്. ഇപ്പം നമ്മൾ മണ്ണ് പൊത്തി നല്ല പോലെ ലെവലാക്കി എടുക്കുകയാണ്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു പഴയ മെഷ് ഇതുപോലെ വളച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ആ മെഷ് ഇങ്ങനെ വളച്ച് നല്ലപോലെ ഒതുക്കി വെച്ച് കൊടുക്കുക. ആ ചുമരിനോട് ചേർത്ത് ഒരു തല വയ്ക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു ചണച്ചാക്ക് ആ മെഷിൻ്റെ അതേ നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ആ നൂലെല്ലാം ഒന്ന് ഉള്ളിലേക്ക് ഒതുക്കി വയ്ക്കുക. പുറത്തേക്ക് നിൽക്കുന്ന നൂലെല്ലാം അതിൻ്റെ മെഷീൻ്റെ ഉള്ളിലേക്ക് ഒതുക്കി വയ്ക്കുക.
അതിന് ശേഷം നമുക്ക് ഈ ചാക്കൊന്ന് നനച്ചു കൊടുക്കാം. നന്നായിട്ട് വെള്ളമൊഴിച്ച് നനയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മണ്ണ് വെച്ച് തേക്കാനുള്ളതാണ്. ഇനി ഈ ചണച്ചാക്കിൻ്റെ മുകളിൽ മണ്ണ് കുഴച്ച് തേച്ച് പിടിപ്പിക്കുക. ഇത്തിരി വെള്ളം കൂട്ടി നല്ലപോലെ ചാക്കിൻ്റെ മുകളിൽ മണ്ണെല്ലാം ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം. എല്ലാ ഭാഗത്തും നല്ലപോലെ മണ്ണ് തേച്ച് പിടിപ്പിക്കാം. ചൂടും പുകയൊന്നും പുറത്തേക്ക് പോകരുത്. പുകയുണ്ടാവില്ല, കനലിലാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ചൂടൊട്ടും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഗ്യാപ്പുള്ളിടത്തെല്ലാം മണ്ണുകൊണ്ട് അടയ്ക്കണം. ഇപ്പോൾ ഇതാ എല്ലായിടത്തും മണ്ണ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ? ഇനി ഒരു ബ്രഷ് എടുത്തിട്ട് ആ മണ്ണ് കുറച്ച് ബ്രഷിലെടുത്ത് ഇതുപോലെ ആ നമ്മൾ വെച്ച മെഷീൻ്റെ അടിഭാഗവും കൂടിയും മണ്ണ് തേച്ച് കൊടുക്കുക. അപ്പോൾ കനലിൻ്റെ ചൂട് കൊണ്ട് മണ്ണ് ഉണങ്ങി നല്ല സെറ്റാവും. ഈ മണ്ണുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചൂടാവും തോറും നല്ല ബലം വരും.
മുകളിലും നമ്മൾ ബ്രഷ് കൊണ്ടൊന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ ഗ്രൗട്ട് അടിക്കുന്ന ഒരു എഫക്റ്റ് കിട്ടും. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ട മെഷ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ ഇപ്പം നമ്മുടെ ഓവൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലേക്ക് നല്ല കനൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചിക്കനോ എന്തെങ്കിലും ഒന്ന് ഗ്രില്ല് ചെയ്ത് നോക്കാം. അപ്പം നല്ല ചിരട്ടക്കനലുണ്ടെങ്കിൽ പെട്ടെന്നാവും. അപ്പോൾ അതാ ഞാൻ കുറച്ച് ചിക്കൻ വെളുത്തുള്ളിയും മസാലയൊക്കെ തേച്ച് വെച്ചേർന്നാണ്. അത് വാഴയിലയിൽ പൊതിഞ്ഞിട്ടാണ് ഇതിൽ വെച്ച് വേവിച്ചെടുക്കാൻ പോണത്. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഓവൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ ഈ ഇലപ്പൊതി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വാതിലൊന്ന് അടയ്ക്കണം. അത് മരത്തിൻ്റെ തന്നെ ഒരു കഷ്ണം കൊണ്ട് ഇതാ ഇതുപോലെ അടച്ചു കൊടുക്കുക. മരത്തിൻ്റെ കഷ്ണം കൊണ്ട് അടച്ചു എന്ന് വിചാരിച്ച് കത്തിയൊന്നും പോവില്ല കേട്ടോ. അതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉള്ള സീനാണത്. നമുക്ക് അത് വെന്തോന്ന് നോക്കാം. ഇപ്പോൾ കനലെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിയെടുത്ത് നോക്കാം. ഇതാ നല്ലപോലെ വാടിയിട്ടുണ്ട്. നല്ല ഗന്ധം വരുന്നുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് വാഴയിലയിലാവുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇപ്പം നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേറെ മണ്ണിൻ്റെ ഇതൊന്നും ചാടണ്ടെന്ന് ഓർത്താണ് ഇപ്പോൾ ഇലയിൽ പൊതിഞ്ഞ് വെച്ചത്. നല്ല പോലെ വെന്തിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിരിക്കും ഇതിന്. ഇത് തുള്ളി എണ്ണയില്ലാതെ നമുക്ക് സാധനങ്ങൾ ഇതുപോലെ ചുട്ട് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.